കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിലെ വീരനായകനായ പ്രതാപനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഓൾറെഡി പ്രതാപൻ കാക്കനാട് ജയിലിൽ കിടക്കുന്നത് കൊണ്ട് ചന്തേര പോലീസ് അവിടെ ജയിലിൽ പോയിട്ടാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹൈറിച്ച് തട്ടിപ്പിൽ തൃക്കരിപ്പൂർ വിറ്റാക്കുളം സ്വദേശിനി നൽകിയ പരാതിയിലാണ് കമ്പനി എം ഡി ആയ പ്രതാപന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാല് ലക്ഷം രൂപയാണ് ഇവർക്ക് ഈ തട്ടിപ്പിലൂടെ നഷ്ടമായത്. ഇതിനിടെ ബെഡ്സ് ആക്ടിൽപ്പെടുത്തിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തെന്ന വ്യാജ വാർത്തയും ഹൈറിച്ചിലെ മണ്ടന്മാർ അടിച്ചു വിടുന്നുണ്ട്. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ മോഡൽ നിക്ഷേപ തട്ടിപ്പായ ഹൈറിച്ചിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ വിറ്റ് നിക്ഷേപകർക്ക് പണം കൊടുക്കണമെന്ന് തൃശൂർ ബെഡ്സ് കോടതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് വിധി പ്രസ്താവിച്ചിരുന്നു. ഇന്നുവരെ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈറിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നില്ല. എന്നാൽ ഹൈറിച്ച് ഉടമകളുടെ വസ്തുവകകൾ ലേലം ചെയ്യാനുള്ള നടപടി തൃശൂർ കളക്ടർ കൈക്കൊള്ളുകയും വില്ലേജ് ഓഫീസർ ഈ വസ്തു കളക്ടർ കൈവശപ്പെടുത്തിയതായുള്ള വിവരം ശ്രീമതി ശ്രീന ശ്രീധരൻ, അതായത് പ്രതാപന്റെ ഭാര്യയായ ശ്രീന താമസിക്കുന്ന വീടിന്റെ ചുമരിൽ പതിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ H D F C bank account കൈമാറ്റത്തെക്കുറിച്ചുള്ള വിവരം ഹൈറിച്ചിനെ ഇമെയിൽ വഴി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ കമ്പനിയുടെ സിഇഒ കൂടിയായ sreena prathapan ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിക്കുകയും പ്രായമായ തന്റെ അമ്മയും രണ്ട് കുട്ടികളും താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത് എന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. നിയമപരമായി അപ്പീൽ സമർപ്പിക്കാനുള്ള സമയം ഇനിയും ഉള്ളതുകൊണ്ടും മൂന്നാഴ്ചത്തേക്ക് ബലപ്രയോഗത്തിലൂടെയോ ഭീഷണിപ്പെടുത്തിയോ പ്രായമായ അമ്മയെയും രണ്ട് മക്കളെയും ഇറക്കി വിടരുത് എന്ന ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചു. ഈ വിധിപ്പകർപ്പ് പുറത്തു വന്നതോടെ ഹൈറിച്ചിനെ ബെഡ്സ് ആക്ടിൽ നിന്ന് ഒഴിവാക്കി എന്നുവരെ വീരവാദം പറഞ്ഞു നടന്ന ലീഡർമാർക്കും ജയ് വിളിച്ചവർക്കും ഒന്നും പറയാനില്ലാതായി. ഇവർക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാൻ ഇനി ഏതാണ്ട് മുപ്പത്തഞ്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഹൈറിച്ച് കമ്പനി ഇറക്കിയ അനധികൃത ബോണ്ടുകളും മണി ചെയിൻ നടത്തിയ വെബ്സൈറ്റും പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് ബെഡ്സ് കോടതി ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ അപ്പീൽ സമർപ്പിക്കുന്നതും ഒരു പാഴ്വേല തന്നെയാണ്. ഐസക് ന്യൂട്ടനോ ഐൻസ്റ്റീനോ വന്നാലും മണി ചെയിൻ മണി ചെയിൻ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. ഇതിനിടെ ഹൈറിച്ചിന് അനുകൂലമായ വിധി എന്ന പേരിൽ ചില വ്യാജ പത്രക്കട്ടിങ്ങുകളും പ്രചരിക്കുന്നുണ്ട്. എട്ടും പൊട്ടും തിരിയാത്ത ഹൈറിച്ച് മണ്ടന്മാർ അതൊക്കെ സകല സ്ഥലത്തും കൊണ്ടുപോയി ഒട്ടിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യത്തിനായുള്ള ശ്രീനയുടെ അപേക്ഷയും ഫലം കണ്ടില്ല. ഇനി ഈ വരുന്ന ഇരുപത്തേഴാം തീയതിയാണ് ആ കേസ് പരിഗണിക്കുന്നത്. അതുവരെ തൽക്കാലം ഒളിവിൽ കഴിയുകയാണ് ഹൈറിച്ചിന്റെ മുതലാളിയായ sreena prathapan.